സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകത്ത് വിവാഹ സീസണാണെന്ന് സംശയമില്ലാതെ പറയാം. ഇതാ ആ ലിസ്റ്റിൽ ലേറ്റസ്റ്റായി നടി keerthy suresh തന്റെ ദീർഘകാല കാമുകനായ ആന്റണി തട്ടിലുമായി വിവാഹിതയായി. വിവാഹം കഴിഞ്ഞ് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ നടിയുടെ ആദ്യ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വൈറലാവുകയാണ്. അവരുടെ ഏറ്റവും special day, the marriage day ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് Keerthy for the love of Nike എന്ന ഹാഷ്ടാഗോടെ ആദ്യ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തു. അവരുടെ ദീർഘകാല പ്രണയത്തിന്റെയും അവരുടെ പ്രിയപ്പെട്ട വളർത്തുനായയായ നൈക്കിനും പ്രത്യേകമായി ഡെഡിക്കേറ്റ് ചെയ്ത ഒരു വെഡിംഗ് പോസ്റ്റായിരുന്നു കീർത്തിയുടേത്. പരമ്പരാഗത തമിഴ് ബ്രാഹ്മണ അയ്യങ്കാർ ചടങ്ങുകൾ പ്രകാരമാണ് ഇരുവരും വിവാഹിതരായത്. കീർത്തി അയ്യങ്കാർ സമുദായത്തിൽ വിവാഹത്തിനണിഞ്ഞൊരുങ്ങുന്ന ആണ്ടാളെ പോലെ മടിഷാർ ധരിച്ചാണ് വിവാഹത്തിന് തയ്യാറായത്. അതേസമയം ആന്റണി പരമ്പരാഗതമായ കരയുള്ള വേഷ്ടിയാണ് ധരിച്ചത്. ഭരതനാട്യത്തിന് ധരിക്കുന്ന ആഭരണങ്ങളും കീർത്തിയുടെ അയ്യങ്കാർ ബ്രൈഡ് ലുക്കിനെ മറ്റൊരു തലത്തിലെത്തിച്ചു. നീട്ടിയെഴുതിയ കൺമഷി, മൂക്കുത്തി, നെറ്റിച്ചുട്ടി, മുത്തുത്തൊങ്കൽ, തലമുടിയിലെ സൂര്യചന്ദ്ര രാക്കൊടി ഇതെല്ലാം കീർത്തിയുടെ വെഡ്ഡിംഗ് ലുക്കിനെ തീർത്തും യുണീക്കാക്കിയിട്ടുണ്ട്. ഈ നവദമ്പതികളുടെ വീഡിയോസും ചിത്രങ്ങളുമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുന്നത്. ആന്റണി തട്ടിലുമായുള്ള കീർത്തിയുടെ ബന്ധം സിനിമാ മേഖലയിലും ഫാൻസുകൾക്കിടയിലും ഒരുപാട് ആശ്ചര്യമുണ്ടാക്കി. കാരണം നടി എല്ലായ്പ്പോഴും തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അങ്ങനെയൊന്നും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യില്ല എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. 2013-ൽ പ്രിയദർശന്റെ ഗീതാഞ്ജലിയിലൂടെ കീർത്തി സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിക്കുന്നതിന് വളരെ മുൻപ് തന്നെ ഇരുവരും പ്രണയത്തിലായിരുന്നു. ഇവരുടെ ബന്ധം 15 വർഷത്തിലേറെയായി ഉണ്ടെന്നും അവർ സുഹൃത്തുക്കളായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആരാധകരുടെ സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന സന്ദേശങ്ങൾ നിറയുമ്പോൾ കീർത്തി വിവാഹത്തിന് തന്റെ കൾച്ചർ ഉൾപ്പെടുത്തി മനോഹരമായ ഒരു ബ്രൈഡൽ അറ്റയർ സ്വീകരിച്ചതിന് പലരുടെയും സ്നേഹപ്രവാഹം നേടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമുക്ക് എടുത്തു പറയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. വിവാഹങ്ങൾ ഏറെ യുണീക്കാക്കാനും മികച്ച ഫോട്ടോഗ്രഫി ഉറപ്പാക്കാനും ഇന്ന് ഒരു സെലിബ്രിറ്റികളും കപ്പിൾസും മറക്കുന്നില്ല എന്ന കാര്യം. അതിലിതാ കീർത്തി സുരേഷും ആന്റണി തട്ടിലും യാതൊരു കുറവും വരുത്തിയിട്ടില്ല എന്നതും വ്യക്തം. ഇതുപോലെയുള്ള സിനിമാ വാർത്തകൾ അറിയുവാനായി സ്പോട്ട്ലൈറ്റ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.